എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി CS ranked match game play ആണ്. നേരെ ഫസ്റ്റ് റൗണ്ട് എടുക്കാൻ വേണ്ടി നമ്മൾ USP ഒക്കെ എടുത്ത് WSP ഇങ്ങോട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. നേരെ കിട്ടിയ സാധനം കൊണ്ട് വെച്ച് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് ഈ അക്കൗണ്ട് വേറൊരു പ്രത്യേകത ഉണ്ട് ഈ കളിക്ക്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനോടുള്ള മാച്ചാണ് ഇത് കാണുന്നത്. ആ കുറച്ച് ദിവസമായിട്ട് ഈ വിട്ടായിരുന്നു. നമ്മൾ ഇന്ന് അവനെയും കൂട്ടി അവൻ്റെ കൂടെ ഒരു CS ranked കളിക്കും. നേരെ നോക്കിയപ്പം ചെക്കനെ അടിക്കാൻ വന്ന ഒരുത്തൻ നേരെ അവന് നല്ലൊരെണ്ണം കൊടുത്തു. പക്ഷെ ചെക്കനെ താഴെ ഇട്ടു. പക്ഷെ എന്തായാലും നമ്മൾ അവനെ അടി താഴെ ഇട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരുത്തൻ പുറകെ നമ്മൾ അടിക്കാൻ നോക്കുന്നു. അവനെ അങ്ങനെ അടിച്ച് താഴെ ഇട്ടു. ഒരുത്തൻ നോക്കുമ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ നൈസ് ഇരുന്ന് മെഡിക്കറ്റ് അടിക്കുന്നു. നമ്മൾ വിടുവോ? നമ്മുടെ ചെക്കനെ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനെ അടിച്ച് നിരപ്പി ആക്കിയിരിക്കും. ഇനി ഒറ്റ ഒരുത്തൻ കൂടെ ഉള്ളൂ. അവനാണെ ആ കുരിപ്പ് എവിടെ പോയെന്ന് ഒരു പിടിയില്ല. ആദ്യത്തെ 2 കില്ല് കംപ്ലീറ്റ് ആയി. ഇനി എവിടെ ഉണ്ടെന്നൊരു പിടിയില്ല. ഉള്ള സൈഡെല്ലാം കയറി നോക്കി. ഈ കുരിപ്പേർക്കനെ എവിടെ പോയി പാത്തിരിക്കുന്ന ഒരു പിടി നമുക്ക് കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം ഇവൻ എന്ത് ചെയ്യുന്നത്. നേരെ ഉള്ള വഴിയെല്ലാം നമ്മൾ നോക്കി. എന്തായാലും പെട്ടെന്ന് ഈ സ്റ്റെപ്പ് കയറി നോക്കി ഇവൻ ബാക്കിൽ നിന്നൊന്ന് അടിച്ചേ. പക്ഷേ പെട്ടെന്ന് താഴെ നോക്കുമ്പോൾ ചെക്കനാണെങ്കിൽ അടുത്ത ടീമേറ്റിനെ പൊതിയാൻ നോക്കുന്നു. ഒന്നും നോക്കില്ല. അവനെ അങ്ങോട്ട് പിടിച്ച് ആദ്യത്തെ 3 കില്ല് നമുക്ക് ഇങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് നമ്മളിങ്ങ് കൊണ്ടുപോയി. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് വന്ന് കയറിയിട്ടുണ്ട്. എന്ത് കണ്ണെടുക്കണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഏത് കണ്ണെടുക്കണമെന്നാ ഇപ്പൊ ആകപ്പാടെ ഏത് കണ്ണെടുത്താലും ഒരേ അവസ്ഥയായിരിക്കും. ഒന്നൊക്കെ നേരെ എക്സമേറ്റ് എടുത്തു. അത് നല്ല കണ്ണൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ഈ സ്കിന്നുള്ള കണ്ണായിരിക്കത്തില്ല ഇവിടെ വരുമ്പോൾ കാണുന്നത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ല. എക്സമേറ്റ് എങ്കിൽ എക്സമേറ്റ്, ഇത് വേറെ വിട്ട് വേറെ കളിയില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൊണ്ട് ഒന്നും പാടില്ല. കാരണം നമുക്കതൊരു വലിയൊരു പ്രോത്സാഹനമായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടെ അടിച്ചേക്ക്. നമുക്ക് ലൈക്ക് തീരെ കുറവായിരിക്കും ഓരോ വീഡിയോയും കിട്ടുന്നത്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കാം. നേരെ നമ്മൾ സൈഡ് നോക്കിയപ്പോൾ ഒരുത്തനെ ഹെഡടിച്ചു. അവനെ ടീമേറ്റ് നൈസി അടിച്ചുകൊണ്ട് പോയി. വേറെ തന്നെ ഈ സൈഡിൽ നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു, ഓടി വന്നതാണ്. പക്ഷെ നേരെ നോക്കി വെച്ചേക്കരെ അടിക്കാൻ നോക്കിയിട്ട് ഹെഡാണെങ്കിൽ കയറുന്നില്ല. എക്സമേറ്റിക്ക് എത്ര വലിച്ചിട്ടും കയറുന്നില്ല. ലാസ്റ്റ് ഞെക്കി പിടിച്ച് അവനെ താഴെ ഇട്ടിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. എങ്ങനെയൊക്കെ നമുക്ക് റൗണ്ട് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ റേഞ്ച് പോകുന്നു, ഒരു സൈഡിൽ നിന്ന് അടിച്ചിട്ടാണെങ്കിൽ ഹെഡ് പോയിട്ടൊരു കുന്തം കയറുന്നില്ല. നേരെ മൂന്നാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും M10 എടുത്തിട്ടുണ്ട്. M10-ഉം എക്സമേറ്റും വേറെ ലെവലായിരിക്കും. പിന്നെ നമ്മുടെ കൂടെ ഇതുപോലെ CS ranked മാച്ചോ BR ranked മാച്ചോ കളിക്കണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ വീഡിയോക്കായി ജസ്റ്റ് ഒന്ന് ID കിട്ടുന്നാൽ മതി. നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ഫ്രണ്ടാക്കി നമ്മൾ ഇതുപോലെ കളിക്കുന്നതായിരിക്കും.
I want it, thanks. I want it, thanks.
നേരെ നോക്കി നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബറിന്റെ പുറകെ വേറെ, അതുപോലെ തന്നെ നമ്മുടെ ടീമായിട്ട് കളിക്കുന്നവർ മൊത്തം മലയാളീസാണ്. നേരെ നോക്കിയപ്പോൾ ഒരുത്ത ഓടിട്ടുണ്ട് എനിക്കിട്ട് അടിക്കാൻ നോക്കുന്നു. ഈ കള്ളപ്പന്നിയെ അവരെ രണ്ടടിക്കാൻ എം അടിച്ച് താഴെയിട്ടുണ്ട്. എല്ലാം നല്ല ലൈഫ് പോകൊണ്ട് തന്നെ പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിച്ചില്ലേ പണി കിട്ടും. എന്തായാലും അവൻ്റെ കില്ല് ടീമേറ്റ് പെട്ടെന്ന് ഫിനിഷ് ചെയ്തു. നോക്കിയപ്പോൾ അടുത്ത അടിക്കാൻ വന്ന് നേരെ എക്സമേറ്റ് എടുത്ത് പോയി ടീമേറ്റ് അവനെ അടിച്ചിട്ടു. അതിനിടയ്ക്ക് ഒരുത്തൻ പുറകെ അടിക്കാൻ നോക്കുന്നു. അടിക്കാൻ തുടങ്ങി അവൻ ഓട്ടുന്നു. നിന്നെ ഞാൻ വിട്ടില്ലടാ കള്ളപ്പന്നി. അവനെ അടിച്ച് താഴെ കിട്ടാ അവനെ കൂടെ പിടിച്ചിട്ടുണ്ട്. ഒറ്റ ഒരുത്തിനും നിൽക്കുന്നില്ല. അടി എന്ന് പറഞ്ഞാൽ അടിയാണ്. ഓട്ടിച്ചിട്ടടിക്കുക എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ടടിക്കുന്നു. ഒരു ഗ്യാപ്പ് വരുന്നേ ഇല്ല. അടി വരുന്ന വഴി പോലും അറിയത്തില്ല സത്യം പറഞ്ഞ.
Resources here.
പക്ഷെ ഇത്തവണയാണ് ഈ റൗണ്ടിൽ വലിയൊരു അബദ്ധം പറ്റുന്നത്. നിങ്ങൾ കണ്ടോണേ, ഇപ്പൊ ഇവിടുന്ന് M2 ഒക്കെ ആക്കി വെക്കും. നേരെ ഇപ്പുറത്ത് പോയിട്ട് എന്താ പറ്റുന്ന ഒരു പിടിയില്ല. ഓടി നമ്മൾ അപ്പുറത്തോട്ട് കയറുമ്പോൾ കാണണം നമ്മുടെ കയ്യിൽ രണ്ട് ലോങ് റേഞ്ച് മാത്രം. ദേ ഇവിടുന്ന് ലോങ് റേഞ്ച്, എൻ്റെ ഇരുന്ന് എം എവിടെ പോയി ഒരു പിടിയില്ല. എന്തോ ബഗ് അടിച്ചാന്ന് തോന്നുന്നു സംഭവം. അയ്യോ, ഈ വലിയ ലോങ് റേഞ്ച് കണ്ടുകൊണ്ടാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ അവിടെ ഉണ്ട്, നമ്മുടെ കൂടെയുള്ള മറ്റേ ടീമേറ്റ് ഇങ്ങോട്ട് പോകുന്നുണ്ട്. രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നുണ്ട്. ഞാനാന്നേ കയ്യിലത് രണ്ട് ARM കൊണ്ട് ഷോട്ട് അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നേരെ ചെന്ന് നോക്കിയപ്പോൾ രണ്ടും ARM കണ്ടിരിക്കുന്നു. എന്നെ ഷോർട്ട് റേഞ്ച് കാണാതെ കാണാനില്ല. കയ്യിൽ കിട്ടിയ ഫ്രീസ് കൂട്ടനെ എടുത്ത് എയർ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും മറ്റൊന്നായി മേവശത്തൂടെ ഇറങ്ങി വരും, അത് തീർച്ച ഉറപ്പാണ്. നേരെ ടീമിനെ അടിച്ചുകൊണ്ട് അടിക്കാൻ പോയി, പുറകിൽ നിന്ന് തന്നെ അടിച്ച് താഴ്ത്തു. പക്ഷെ പെട്ടെന്നാണ് ടീമേറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് അവൻ ഗ്ലൂ ഇട്ട് നമ്മളെ പൊക്കുന്നുണ്ട്. ടീമേറ്റിന് രണ്ട് ഷോർട്ട് റേഞ്ച് ഇട്ട് ഒരെണ്ണം തരാൻ അവർ പറഞ്ഞിട്ടുണ്ട്. തരുവാന്നേ ഭാഗ്യമായിരുന്നു. ചെക്കൻ എന്തോ ഒരെണ്ണം ഊരി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരെ ഒരു MP40 ഊരിട്ട് അപ്പോഴത്തേനും മറ്റും ഗ്ലൂ അടിച്ചു പിടിച്ച് എന്തായാലും അവനെ അടിച്ച് താഴ്ത്തിട്ടുണ്ട്. അവൻ ആ കറക്റ്റ് ടൈമിങ് നോക്കി കയറി വരുന്നു നോക്കി. ഒരു ഗ്യാപ്പ് കിട്ടി അതിനകത്ത് കയറി വരും അവൻ. പക്ഷെ നമ്മുടെ ടീം ഒരുത്തനെ അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അവനെ പെട്ടെന്ന് അവനെ പൊക്കാൻ പറ്റില്ല. നമ്മുടെ ടീം അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവൻ പോയി കളഞ്ഞു. ആ കില്ല് ഫിനിഷ് ചെയ്തില്ലേ. എന്തായാലും അവനെ വെറുതെ വിടൂടാ. അടുത്തൊന്നും നോക്കായിട്ടുണ്ട്. പക്ഷെ ചെക്കൻ അവനെ അടിച്ചിട്ടിട്ടേ നോക്കായിട്ടുണ്ട്. ഒറ്റ ഒരുത്തനോട് ബാക്കിയുള്ളൂ ഇനി. എന്തായാലും ഇവനെ പെട്ടെന്ന് പൊക്കി വിട്ടേക്കാം, കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അല്ലേ, ഒരിക്കൽ പോലും ഇവൻ ചാവാൻ പാടില്ല. നേരെ നോക്കിയപ്പം മണ്ടയ്ക്കുണ്ടെന്ന് വെച്ചാണ് മണ്ട നോക്കി നേരെ സൈഡിൽ റിപ്പയർ കിറ്റ് ഉണ്ടായിരുന്നു, അതും അടിച്ച് സെറ്റാക്കി. ഇനി ഒറ്റത്ത് ബാക്കിയുള്ളൂ. എന്തായാലും ആ കളമ്പന്ന് ഇവിടെ എവിടെയെങ്കിലും കാണും. പക്ഷെ ഇവനെ പുറകിലുണ്ടായിരുന്നു, ഇവനെ കിട്ടിയില്ല. നേരെ നോക്കിയപ്പോൾ പുറകിൽ നിന്ന് അടിച്ച് പെട്ടെന്നൊരു ഗ്ലൂ ഇടാൻ തിരിഞ്ഞപ്പോഴത്തേനും അവൻ നമ്മളെ അടിച്ച് താഴെ ഇട്ടു. നിമിഷം ഏറെക്കണ്ട നമ്മൾ താഴെ വീണ് പോയത്. എന്തായാലും നമ്മുടെ ടീമേറ്റ് ബാക്കി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുണ്ടല്ലോ, അയ്യന്മാർ പിടിച്ചോളും. അങ്ങനെ അമ്മാർ അവനെ തല്ലി തീർത്ത് നമ്മൾ ഈ കളി പോയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye guys.